വലിയ താളെടുത്തിട്ടുണ്ട്, നാല് കഷ്ണമായിട്ട് മുറിച്ച് കഴുകി പെറുക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് അരിഞ്ഞെടുക്കാം. താൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില, സബോള, മുളക്, കൊച്ചുള്ളി അടുപ്പത്ത് വെച്ചു. വെള്ളം വറ്റി ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. താളിന് വേവ് കുറവല്ലേ, അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ആദ്യം ഇടാം. ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് ഇട്ട് കൊടുക്കാം. മുളക് ഒന്ന് ഇനി നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം. താളിനല്ലേ വളരെ കുറച്ച് ഉപ്പ് മതിയാവും. ഇനി ഇതിലകത്തേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന താള് ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. സബോള താളായത് കൊണ്ട് തന്നെ വളരെ കുറച്ച് തേങ്ങ മതി. താളവിഞ്ഞ് പോയി കഴിയുമ്പോഴത്തേന്, അല്ലെങ്കിൽ അപ്പടി തേങ്ങാക്കറിയായി പോകും.
ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉപ്പ് ഒന്ന് ഇളക്കി നോക്കിയിട്ട് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട്, തീ ഞാനിപ്പോൾ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. തട്ടിപ്പൊത്തി വെച്ച് ചൂടാകുന്നതിന് ചൂടാകുന്നതിന് താള് താഴോട്ട് അവിഞ്ഞുകൊണ്ടിരിക്കും. ഒരു ഒന്നര മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. പതുക്കെ ഒരല്പം വെള്ളമയമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയെ ഒരല്പം കൂടെ കൂട്ടി വെക്കാം, അല്ലെങ്കിൽ താള് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തീ കൂട്ടി വെച്ചിട്ട് നമ്മൾ ഇളക്കി ഇട്ടുകൊണ്ടിരിക്കണം. മൂടി വെക്കുവാണെങ്കിൽ തീ കുറച്ചും വയ്ക്കണം. അളവ് കുറഞ്ഞു അല്ലേ? ഇനിയും ഒന്നും കൂടെ ഇതിൻ്റെ പകുതിയാവും. നമുക്ക് നമ്മുടെ താളുകറി ഒന്നൂടെ നോക്കാം. അളവൊക്കെ വളരെ കുറഞ്ഞു പോയി അല്ലേ? നമുക്ക് ഇളക്കിയിട്ട് കൊടുത്ത് നോക്കാം. ഇനി ഒരു സെക്കൻഡും കൂടെ ഇരുന്നാൽ നമ്മുടെ കറി നമുക്ക് ഓഫാക്കാം. മൂടി തന്നെ ഇരിക്കട്ടെ. നമ്മുടെ കറി നിർത്താറായി. താള് വെന്തു. നമുക്കിനി തീ ഓഫാക്കിയിട്ട് ഒരല്പസമയം ഇവിടെ തുറന്ന് വെക്കാം. തീ ഓഫാക്കി അല്പസമയം ഇവിടെ തുറന്നിരിക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലെ താള് കിട്ടുമ്പോൾ കറി വയ്ക്കണം, ആരോഗ്യം നിലനിർത്തണം. നമുക്ക് കണ്ണിനും ഒക്കെ ആരോഗ്യത്തിന് അത്യാവശ്യമായ ഘടകങ്ങളൊക്കെ താളിലുള്ളതാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് താളൊക്കെ കറി വെച്ച് കൂട്ടി ആരോഗ്യം സംരക്ഷിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.